ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ തർക്കിക്കാതെ, നിങ്ങൾ ബഹളം വെച്ച് ഞാൻ പറയുന്നത് മറ്റുള്ളവർ കേൾക്കാതിരിക്കാനുള്ള ശ്രമം നടത്താതിരുന്നാൽ മതി.
ഞാൻ ബഹളം വെച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യം മണ്ടത്തരമാണെന്ന് അങ്ങ് പറഞ്ഞു.
2 മിനിറ്റ് സമയം തന്നാൽ മതി.
അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ് ബഹുമാനപൂർവ്വം, എന്തായിരുന്നു ആ മണ്ടത്തരമെന്ന്?
നിങ്ങൾ ബഹളം വെക്കുക, ഈ തോറ്റു കഴിഞ്ഞാൽ ബഹളം വെക്കല്ലേ അഭിലാഷേ.
ഞാൻ ബഹളമൊന്നും വെച്ചില്ല.
ഞാൻ പറയട്ടെന്നേ, മണ്ടത്തരം ഞാൻ പറഞ്ഞുതരാം. സുരേന്ദ്രൻ പറഞ്ഞ കാര്യം എന്താ? ബത്തേരിയുടെ തൊട്ടു മുമ്പുള്ള സ്ഥലനാമം അത് ഗണപതി വട്ടം എന്നായിരുന്നു. അത് എവിടെ പറയുന്നതാണ്? ചരിത്ര രേഖകൾ പറയുന്നതാണ്. വെറും ചരിത്ര രേഖയല്ല, kerala സർക്കാരിന്റെ രേഖയിൽ പറയുന്നതാണ്. ഏത് രേഖ? സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്രമെന്ന് എഴുതിയതിൽ ഞാൻ വായിച്ചു തരാം, ഒരു സെക്കൻഡ്.
ഞാൻ കണ്ടു അത്.
കണ്ടിട്ടാണ് abhilash അത് കാണാത്ത പോലെ പറയുന്നത്.
ഇല്ല, കാണാത്തത് പോലെ പറഞ്ഞു.
അപ്പൊ സുരേന്ദ്രനെ കള്ളനാക്കണം, സുരേന്ദ്രൻ തെറ്റു പറഞ്ഞു എന്നാക്കണം, ജനങ്ങളുടെ മുമ്പിൽ അല്ലല്ല, ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്, ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്.
എന്റെ പോയിന്റ് എന്താണ് ശ്രീ സന്ദീപ്? ഇല്ല ഇല്ല ഇല്ല, സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ഈ രേഖയൊക്കെ അല്ലെങ്കിൽ ആ എഴുതി വെച്ചിരിക്കുന്ന, ഞാൻ പറഞ്ഞത് MN Karassery, sorry, MGS നാരായണനെ പോലെയുള്ള ആളുകൾ പറഞ്ഞ കാര്യമാണ്.
നിങ്ങളുടെ അജണ്ട കയ്യിൽ വെച്ചിട്ട് മതി ചർച്ച. നിങ്ങൾ അജണ്ട പോക്കറ്റിൽ നാലായി മടക്കി ചുരുട്ടി വെച്ചിട്ട് ചർച്ചയ്ക്ക് ഇരുന്നാൽ മതി, മനസ്സിലായല്ലോ? അല്ലല്ല, അത് അപ്പൊ ആ രേഖ കയ്യിലുണ്ടായിട്ട്, ആ രേഖ കയ്യിലുണ്ടായിട്ട്, അല്ല, ആ രേഖ കയ്യിലുണ്ടായിട്ട് നിങ്ങൾ MGS നാരായണന്റെ വാദം കൊണ്ട് വരല്ലേ?
ഞാൻ പറഞ്ഞത് ചരിത്രമാണ് സന്ദീപ്, ഞാൻ പറഞ്ഞത് ചരിത്രമാണ്. MGS സുൽത്താൻ ബത്തേരി നഗരസഭ വെബ്സൈറ്റിൽ എഴുതിയതിനേക്കാൾ ആധികാരികമായി ഈ രാജ്യത്തെ ഒരു ചരിത്രകാരൻ ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ കഴിയും.
അല്ലല്ല, ഒരു മിനിറ്റ്, അത് നിർത്ത്, അവിടെ നിർത്ത്. ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്ക്. നിങ്ങളുടെ
എങ്ങനെയാണ് ഈ മേഖലയുടെ ചരിത്രം ഉണ്ടായത് എന്ന് വിശദീകരിക്കുന്ന ചരിത്ര രേഖകളുണ്ട്.
ചർച്ചയിൽ നിങ്ങളുടെ ആർഗ്യുമെന്റ് പോയിന്റ് പരാജയപ്പെടുന്ന സമയത്ത്, നിങ്ങളുടെ അജണ്ട പരാജയപ്പെടുന്ന സമയത്ത്, അജണ്ട പൊളിയുന്ന സമയത്ത് CPM വേണ്ടി വിടുപണിയെടുക്കുന്ന മാധ്യമ പ്രവർത്തക നിങ്ങൾ.
നിങ്ങൾ കേട്ടില്ലേ, mathrubhumi യിലെ ചർച്ചയാണ്. കെ സുരേന്ദ്രൻ സുൽത്താൻ ബത്തേരി എന്നല്ല, ആദ്യത്തെ പേര് ഗണപതി വട്ടം എന്നാണ് എന്നുള്ളത് വിളിച്ചു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയിലാണ്. ഓരോ മാധ്യമങ്ങളും തങ്ങളുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പണിയെടുക്കുന്നുമുണ്ട്. അഭിലാഷൊക്കെ ചർച്ചയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉത്തരം കിട്ടാതിരുന്ന സമയത്ത് ഈ SFIയുടെ ഈ ആർഷോ ഉണ്ടല്ലോ, അതേപോലെ തന്നെ DYFIയുടെ ജയ്ക്കൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ എങ്ങനെയാണോ CPM വേണ്ടിയിട്ട് വാദിക്കാറുള്ളത്, അവർക്ക് ഉത്തരം കിട്ടാത്ത സമയത്തൊക്കെ അവർ വിളിച്ചു പറയാറുണ്ട്, നിങ്ങൾ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി, RSSകാരെ പേടിയില്ല എന്നൊക്കെ അവർ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഉത്തരം കിട്ടാതിരിക്കുന്ന സമയത്ത് അതേ നിലവാരത്തിലാണ് അഭിലാഷിന്റെ ഈ ഒരു ചർച്ച മുന്നോട്ട് പോയിട്ടുള്ളത്. ഉത്തരം ഒരു തരത്തിലും കിട്ടാതെ ആയ സമയത്ത് തൻ്റെ ഫാൻസിനെ, തൻ്റെ ആളുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ശാഖയിൽ പോയിട്ട് പറയൂ, RSSകാരെ എനിക്ക് പേടിയില്ല. അങ്ങനെ ചാടി തുള്ളിയൊക്കെയാണ് ഈ ചർച്ചയിൽ പറയുന്നത്. പക്ഷേ നിലവാരമുള്ള സുബോധമുള്ള ഓരോ മലയാളിയും അഭിലാഷൊക്കെ ആർക്കു വേണ്ടിയിട്ടാണ് പണിയെടുത്ത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഈ ഒരൊറ്റ ചർച്ച കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. sandeep warrier വളരെ പക്വമായിട്ട്, വളരെ ലളിതമായിട്ട്, പ്രത്യേകിച്ച് പുതിയ തലമുറക്ക് ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന തരത്തിലാണ് മറുപടി കൊടുത്തിട്ടുള്ളത്. sandeep warrier വളരെ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ളത് സർക്കാർ രേഖയിൽ, പ്രത്യേകിച്ച് ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ രേഖയിൽ ഔദ്യോഗികമായിട്ട് ഈ സുൽത്താൻ ബത്തേരിയുടെ മുൻപത്തെ പേര് എന്ന് പറയുന്നത് ഗണപതി വട്ടം എന്നാണ്. PSCയിൽ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിയുടെ ആദ്യത്തെ പേരെന്ത് എന്ന് ചോദിച്ചാൽ അതിനാളുകൾ ഉത്തരം നൽകേണ്ടത് ഗണപതി വട്ടം എന്നല്ലേ? അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനാണ് നിങ്ങൾ ശാഖയിൽ പോയിട്ട് പറയൂ നിങ്ങൾ ഞങ്ങൾക്ക് RSSകാരെ പേടിയില്ല, ഞങ്ങൾ എന്ത് ചോദ്യം ചോദിക്കുമെന്നൊക്കെ പറഞ്ഞ സമയത്ത് sandeep warrier വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ CPM വേണ്ടിയിട്ടുള്ള വിടുപണിയായിട്ട് ഇത് കണക്കാക്കൂ. നിങ്ങളുടെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയതുമായി ബന്ധപ്പെട്ട് വരെ sandeep warrier വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടത്തുന്നില്ല. പക്ഷേ ഈ ഒരു ചർച്ച കണ്ട് ഏതൊരാൾക്കും അറിയാം, ആർഷോയുടെയും ജെയ്ക്കിന്റെയും ഒക്കെ നിലവാരത്തിലേക്ക് താഴ്ന്നുകൊണ്ട് CPM എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് മരിച്ചു കിടന്ന് അലറുന്ന അഭിലാഷിനെയാണ് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. ഈ ഒരു ചർച്ചയിൽ വളരെ വ്യക്തമായിട്ട് പക്വമായിട്ട് പ്രത്യേകിച്ച് പുതിയ തലമുറയെ പോലും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് sandeep warrier കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ചർച്ചയിൽ ഈ ഒരു ഒറ്റ വിഷയത്തോട് കൂടിയിട്ട് അഭിലാഷിന്റെ സകല സമനിലയും തെറ്റി വീണിട്ടുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു ചർച്ച കൊണ്ടുപോവാനൊന്നുമുള്ള യാതൊരു നിലവാരവും അഭിലാഷിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിനു വി ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ചകൾ മുന്നോട്ട് പോവാറുണ്ട്. അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പുമുള്ള സകല കാര്യങ്ങളും ആളുകൾ പറയുമ്പോൾ അദ്ദേഹമൊക്കെ അദ്ദേഹത്തിന്റെ നിലവാരമൊക്കെ വീണ്ടെടുത്തുകൊണ്ട് അദ്ദേഹം ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് എല്ലാവർക്കും അവസരം കൊടുത്താണ് മിക്കവാറും സകല ചർച്ചകളും കൊണ്ടുപോവാറുള്ളത്. അദ്ദേഹത്തിനെയൊക്കെ ഈ അഭിലാഷൊക്കെ ഒന്ന് കണ്ടുപഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് തൻ്റെ പാർട്ടിക്കെതിരെ ആളുകൾ പറയുമ്പോൾ, യാഥാർത്ഥ്യം പറയുമ്പോൾ ഇങ്ങനെ പതറിപ്പോവരുത് അഭിലാഷെ. ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കിയില്ലേ നിങ്ങളൊരു CPM പ്രവർത്തകന്റെ നിലവാരത്തിലാണ് മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്ന് sandeep warrier Kerala പൊതുസമൂഹത്തിന് സുൽത്താൻ ബത്തേരി എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.